എത്ര രൂപ കൊടുത്തു ചേട്ടാ? 3200. എത്ര kg വരും തോന്നുന്നു? 10 kg വരും. ഈ മീനിന്റെ പേരറിയോ? എന്താണ് പേര്? ഓരേ naimeen. ഇവിടെ നമുക്ക് ഈ മീനൊന്ന് തൂക്കി നോക്കിയാലോ? അങ്ങോട്ട് പോയി തൂക്കി നോക്കിയാലോ? പോവാം. അപ്പോൾ നമ്മുടെ ചേട്ടൻകാരൻ ഒരു 10 kg വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു സംശയമുണ്ട്, ഏതായാലും ഒന്ന് തൂക്കി നോക്കാം കേട്ടോ, എത്ര kg വരുമെന്ന് തൂക്കി നോക്കാം.
7 കിലോ.
അപ്പം നമ്മൾ 10 കിലോ കാണുമെന്ന് പറഞ്ഞ്, പക്ഷെ നമ്മൾ തൂക്കിയപ്പോഴത്തേക്കും 7 കിലോയേ ഉള്ളൂ കേട്ടോ. ഞാൻ വിചാരിച്ചപ്പോഴേ ഇതൊന്ന് കവറെടുക്കും. വേറെ രണ്ട് ചെറിയ ഐറ്റം കൂടെ ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് വെയിറ്റ് നോക്കാം കേട്ടോ. വെയിറ്റ് നോക്കാം. പുള്ളിക്കാരൻ നമ്മുടെ vizhinjam kadappuram ത്ത് വാങ്ങിച്ചതാണ്. പുള്ളി തന്നെയാണ് വാങ്ങിച്ചത്, ഞാനൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. മൂന്നും ഓരോ നെയ്മീനാണ്. 10 150 ഉണ്ട് കേട്ടോ. 10 200, 10 200. ശരി കേട്ടോ, എടുക്ക്. ബൈക്കിൽ കൊണ്ട്. എടാ, മൂന്ന് മീനും കൂടെ എത്രയായി?
10 200.
ഇല്ല, റേറ്റ് എത്രയായി?
3 200, 1 800.
3 200-ഉം 1 800-ഉം, 3 800-ഉം 1200, 1800, 3 200-ഉമാണ്. 5000 രൂപയാണ് ഇത്.